നമസ്കാരം, news സ്കാനിലേക്ക് ഏവർക്കും സ്വാഗതം. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം കേരളത്തിന്റെയും രാജ്യത്തിന്റെയും ഒക്കെ അഭിമാന പദ്ധതി തന്നെയാണ്. ഈ ദിവസങ്ങളിൽ തന്നെ ആദ്യഘട്ടം കമ്മീഷൻ ചെയ്യുകയും ചെയ്തു. അതിന്റെ ആദ്യ പടി എന്ന വണ്ണം ചൈനയിൽ നിന്നുള്ള ആദ്യ കപ്പലായ സാൻ ഫെർണാണ്ടോ വ്യാഴാഴ്ച ട്രയൽ റണ്ണിനായി വാട്ടർ സല്യൂട്ട് ഏറ്റുവാങ്ങി വിഴിഞ്ഞം തീരത്തേക്ക് എത്തിച്ചേർന്നു. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പൂർത്തിയാകത്തക്ക നിലയിൽ രണ്ടാം ഘട്ടത്തിന്റെ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്യുകയാണ്. അദാനി പോർട്സ് പൂർണ്ണമായി പണം മുടക്കിയാണ് ഈ ഘട്ടത്തിന്റെ നിർമ്മിതി എന്നാണ് പറയുന്നത്. പദ്ധതിയിലൂടെ കഴിഞ്ഞ നാല് വർഷം കൊണ്ട് കേരളത്തിലെത്തിയത് തൊള്ളായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ സ്വകാര്യ നിക്ഷേപമാണെങ്കിൽ ഈ വർഷം മൂവായിരം കോടി കൂടി ചെലവിട്ട് സംസ്ഥാനത്ത് ഒരു കമ്പനിയിൽ നിന്നുള്ള ഏറ്റവും വലിയ സ്വകാര്യ നിക്ഷേപമായി മാറുകയാണ് വിഴിഞ്ഞം പദ്ധതി. ഈ ദിവസങ്ങളിൽ നടന്ന ട്രയൽ റണ്ണിലേക്ക് പ്രതിപക്ഷ നിരയിൽ നിന്ന് ആരെയും ക്ഷണിച്ചിരുന്നില്ല. എന്നാൽ വിഴിഞ്ഞം പദ്ധതി മുൻ മുഖ്യമന്ത്രിയായിരുന്ന oommenchandy യുടെ നിശ്ചയദാർഢ്യത്തിന്റെ വിജയമായിരുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് vdsatheesan രംഗത്ത് വരികയും ചെയ്തു. വിഴിഞ്ഞം പദ്ധതി കോൺഗ്രസിന്റെ കുഞ്ഞാണെന്നും അതിന്റെ ക്രെഡിറ്റ് കോൺഗ്രസിനായി പോകാതിരിക്കാനാണ് പ്രതിപക്ഷത്തെ മനഃപൂർവ്വമായി മാറ്റി നിർത്തിയതെന്നും സതീശൻ തുറന്നടിച്ചു.
oommenchandy എന്നുള്ള മുഖ്യമന്ത്രിയുടെ നിശ്ചയദാർഢ്യത്തിന്റെ വിജയമാണ് നാളെ അവിടെ കപ്പലെടുക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ നോക്കി കാണും. അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന pinaraivijayan ഇന്ന് മുഖ്യമന്ത്രിയാണ്. അന്ന് അദ്ദേഹം പറഞ്ഞത് ഇത് ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടാണെന്നാണ്. അഴിമതി ആരോപണം ഉന്നയിക്കുകയാണ്. കരാറിൽ അഴിമതി ഉണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടൊരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചു. പിണറായി സർക്കാർ നിയമിച്ച ആ കമ്മീഷൻ തന്നെ ക്ലീൻ ചിറ്റാണ് യഥാർത്ഥത്തിൽ oommenchandy സർക്കാരിനും oommenchandy ക്കും കൊടുത്തത്. ഇന്നിപ്പോൾ അവർ ഞങ്ങളെ ആരെയും ക്ഷണിച്ചില്ല. അത് അവരുടെ ഔചിത്യം. കാരണം എല്ലാവരെയും ക്ഷണിക്കുമ്പോൾ പ്രതിപക്ഷത്തെ ക്ഷണിക്കാതിരിക്കുക, മനഃപൂർവ്വം മാറ്റി നിർത്തുക. അത് അവർ ധരിക്കുന്നത് അതിൻ്റെ ക്രെഡിറ്റ് യു ഡി എഫിന് കൂടി പോകുമോ എന്നുള്ള ഭയം കൊണ്ടാണ്. അത് ജനങ്ങളുടെ മനസ്സിലുണ്ട്. oommenchandy യുടെ മുഖം ജനങ്ങളുടെ മനസ്സിലുണ്ട്. വിഴിഞ്ഞം തുറമുഖം എന്ന് പറഞ്ഞാൽ oommenchandy യുടെ മുഖവും oommenchandy സർക്കാരിൻ്റെ മുഖവുമായിരിക്കും കേരളത്തിലെ ജനങ്ങളിലുണ്ടാകുന്നത്.
ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് അഴിമതിയാണെന്നായിരുന്നു അന്നത്തെ സി പി എമ്മുകാർ വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ച് പറഞ്ഞിരുന്നത്. പാർട്ടി പത്രമായ ദേശാഭിമാനിയുടെ മുൻപേജിൽ oommenchandy വിഴിഞ്ഞത്ത് നടത്തുന്നത് കടൽ കൊള്ളയാണെന്നായിരുന്നു ദേശാഭിമാനി എന്ന് എഴുതിവിട്ടത്.
ഏതായാലും റിയൽ എസ്റ്റേറ്റ് അഴിമതി എന്നും കടൽക്കൊള്ള എന്നും ഒക്കെ പറഞ്ഞ് oommenchandy യെ അധിക്ഷേപിച്ചവർ തന്നെ കേരള സമൂഹത്തിന് മുൻപിൽ ട്രയൽ റൺ നടത്തി അവർ സ്വയം അപഹാസ്യരായിരിക്കുകയാണ് എന്ന് പറയാതെ ഒരു തരവുമില്ല. വ്യാഴാഴ്ച എല്ലാ ചാനലുകളിലും പ്രൈം ടൈം ചർച്ചയ്ക്ക് കൊഴുപ്പ് കൂട്ടിയത് വിഴിഞ്ഞം പദ്ധതിയായിരുന്നു. അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ പിണറായി സർക്കാരിന് നൽകാൻ സഖാക്കൾ കഠിനമായി പരിശ്രമിച്ചപ്പോൾ ഇടത് കാപട്യങ്ങളെ പൊളിച്ചടുക്കിക്കൊണ്ട് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യങ്ങളെ ഉയർത്തി സംസാരിച്ചത് കോൺഗ്രസിന്റെ യുവനേതാവായ അഭിജിത്തായിരുന്നു.
ബഹുമാന്യനായ ശ്രീ സജീഷ്, അദ്ദേഹത്തിന് കുറച്ചുകൂടി സമയം കൊടുത്തിരുന്നെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ ബഹുമാന്യനായ ഇന്നത്തെ മുഖ്യമന്ത്രി അന്നത്തെ പാർട്ടി സെക്രട്ടറിയാണ് ഇതിന് തറക്കല്ലിട്ടത് എന്ന് വരെ പറഞ്ഞു വെച്ചേക്കുമായിരുന്നു. ശരി, ഞാൻ അത് ഓൺ ചെയ്യുന്നില്ല, അതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്.
നിങ്ങൾ പറഞ്ഞല്ലോ കുമാർ കൺസോർഷ്യമായിട്ട് എപ്പോഴാ ഇത് ധാരണ ഒപ്പിടുന്നത്, എപ്പോഴാ ഒപ്പിടുന്നതെന്ന് ചോദിച്ചാൽ അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഒക്ടോബർ പതിനൊന്നിന് ബഹുമാന്യനായ ശ്രീ എ കെ ആന്റണി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോ ബഹുമാന്യനായ ശ്രീ എം വി ആർ അടക്കമുള്ള ആളുകൾ മുൻകൈയെടുത്ത അതെങ്ങനെയാ നിങ്ങളുടെ ഒരു നേട്ടമായി കാണുക? പറയുമ്പോ നിങ്ങൾ അതൊക്കെ പറയണമെന്നേ. എം വി ആറിന്റെ ഒരു ജന്മത്തിൽ നിങ്ങൾ എഴുതി വെച്ച മുന്നൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ പേജിൽ അദ്ദേഹം ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ഇന്ത്യയുടെ എഴുപത്തഞ്ച് ശതമാനം ചരക്കും കൈകാര്യം ചെയ്യുന്നത് കൊളംബോ, സിംഗപ്പൂർ, ദുബായ്, സലാല തുറമുഖങ്ങളാണ് എന്ന് തുടങ്ങുന്ന ഒരു പാരഗ്രാഫ്. അതിലേക്ക് വരുമ്പോ ഇതെല്ലാം കണ്ടുകൊണ്ടാണ് വിഴിഞ്ഞത്ത് അന്താരാഷ്ട്ര ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമെന്ന ആശയം മനസ്സിലിട്ട് താലോലിച്ചതും അത് പ്രാവർത്തികമാക്കാനുള്ള പരിപാടികൾക്ക് ആമുഖം കുറിച്ചതും. സർക്കാർ ഖജനാവിൽ പണമില്ലാത്തതിനാൽ സ്വകാര്യ പങ്കാളിത്തത്തോടെയുള്ള തുറമുഖ വികസനത്തിനാണ് പദ്ധതിയിട്ടത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഒക്ടോബർ പതിനൊന്നാം തീയതി ഹൈദരാബാദിലെ കുമാർ ഗ്രൂപ്പ് ഓഫ് കമ്പനീസുമായി ധാരണാപത്രം ഒപ്പിട്ടു. ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഒക്ടോബർ പതിനൊന്ന് എ കെ ആന്റണി മുഖ്യമന്ത്രി, ബഹുമാന്യനായ ശ്രീ എം വി ആറിന്റെ അടക്കമുള്ള ഇടപെടൽ. അതിൽ തന്നെയുണ്ട് ശ്രീ അഭിലാഷ്, അതുകൂടി പറയാം. അതിൽ തന്നെ രണ്ടാമത്തെ അതിന്റെ അടിയിലത്തെ പാരഗ്രാഫിൽ ഇങ്ങനെ വരുന്നു, എന്നാൽ ധാരണാപത്രത്തിലെ വ്യവസ്ഥകൾ പ്രകാരം നൂറ് വർഷമെങ്കിലും തുറമുഖം സ്വകാര്യ കമ്പനിയുടെ അധീനതയിലാകുമെന്ന് സി പി എം മുഖപത്രമായ സി പി എം ദേശാഭിമാനി പ്രചരിപ്പിച്ചത്. അതായത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് നേരത്തെ രണ്ടായിരത്തി പതിനഞ്ചിൽ കടൽക്കൊള്ള എന്ന് പറഞ്ഞ പോലെ നൂറ് വർഷക്കാലം സ്വകാര്യ കമ്പനിക്കാണ് ഇതിന്റെ ഉടമസ്ഥാവകാശമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ആ മുപ്പത് കൊല്ലം മുൻപ് തുടങ്ങിയ ഇടങ്കോലിടൽ, അല്ലെങ്കിൽ കുറച്ചുകൂടി പറഞ്ഞാൽ കുത്തിത്തിരിപ്പുണ്ടല്ലോ സി പി എമ്മിന്റെ വികസന വിരോധമുണ്ടല്ലോ, അത് തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഒക്ടോബർ പതിനൊന്നിന് ആരംഭിച്ചതാണ് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് ഇതിനെന്തെങ്കിലും നോക്കൂ അഭിലാഷ്, നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പോലും ഒരുപക്ഷെ അറിഞ്ഞുകൊണ്ടാണ് നിങ്ങളുടെ വാക്കുകൾ കോൺഗ്രസിനെതിരെ തിരിയുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നോക്കൂ, ഞങ്ങൾ എങ്ങനെയാ, കോൺഗ്രസ്സുകാർ എങ്ങനെയാ ഈ സമരത്തിനൊപ്പം നിന്നെന്ന് പറയുന്നത്? ഈ കൃത്യമായി രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ സ്ഥലമേറ്റെടുത്ത് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുമുള്ള ടെൻഡറുകൾ പൂർത്തീകരിച്ച് തറക്കല്ലിട്ട് പദ്ധതി ആരംഭിക്കുമ്പോൾ മറ്റൊരു ക്ലോസ് ഉണ്ടായിരുന്നു. എന്താ ക്ലോസ്? ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഇരകളാകുന്ന മത്സ്യത്തൊഴിലാളികളെ പുനരധിവസിപ്പിക്കാൻ നാനൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയുടെ പദ്ധതി അംഗീകരിച്ചു കൊടുത്തു oommenchandy ഭരണകൂടം. അതിൽ നിന്ന് ഒരടി മുമ്പോട്ട് പോകാൻ ഈ ഭരണകൂടത്തിന് സാധിച്ചോ? pinaraivijayan ന്റെ ഭരണം എട്ട് വർഷക്കാലം മുമ്പോട്ട് പോകുമ്പോ ആ തീരദേശ മേഖലയിലെ ജനങ്ങൾ അവരുടെ കിടപ്പാടം നഷ്ടപ്പെട്ട് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുമ്പോ ഞങ്ങൾ കൂടെ നിൽക്കുമെന്നേ. ആ കൂടെ നിൽക്കുമ്പോ രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ ഞങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, നാനൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയാണ് ഈ മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസത്തിന് വേണ്ടി മാറ്റിവെച്ചത്. അതിലൊന്നും ഒന്നും ചെയ്യാതെ ജീവിക്കാൻ വേണ്ടി തൊഴിലാളികൾ തെരുവിലേക്ക് ഇറങ്ങുമ്പോ ഞങ്ങൾ പറയും ആ മത്സ്യത്തൊഴിലാളികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വേണം ഈ പദ്ധതി പൂർത്തീകരിക്കാൻ. അതാ അന്നും ഞങ്ങളുടെ നിലപാട്, അതാ ഇന്നും നിലപാട്, അതായിരുന്നു oommenchandy യുടെ നിലപാട്.
oommenchandy മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ആസൂത്രണം ചെയ്ത വിഴിഞ്ഞം പദ്ധതി ട്രയൽ റണ്ണിലേക്ക് എത്തുമ്പോൾ സ്ഥലം എം പിയായ ഡോക്ടർ ശശി തരൂർ പ്രതികരിച്ചത് വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടി തങ്ങളുടെ കിടപ്പാടം പോലും വിട്ടുകൊടുത്ത് രാജ്യത്തിന്റെ വികസനത്തിന്റെ ഒപ്പം നിന്നിട്ടും സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ ഒന്നും പാലിക്കപ്പെടാതെ ഇപ്പോഴും അതിജീവന ക്ലേശങ്ങളാൽ വലയുന്ന വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു. തുറമുഖത്തിന്റെ കടന്നുവരവ് പ്രതികൂലമായി ബാധിച്ചവർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ഒന്നും ഇതുവരെ നിറവേറ്റിയില്ലെന്നും കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ പുനരധിവസിപ്പിക്കുന്ന കാര്യം പോലും വളരെ നിരാശാജനകവുമാണെന്നും ശശി തരൂർ വ്യക്തമാക്കി. തുറമുഖത്തിന്റെ നിർമ്മാണം മൂലം ജീവിതവും ഉപജീവനവും ദുരിതത്തിലായവർക്ക് വേണ്ട നഷ്ടപരിഹാരം നൽകുവാനുള്ള സർക്കാരിന്റെ ഗൗരവമായ കടമയെക്കുറിച്ച് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു തരൂർ ട്രയൽ റൺ ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നത്. രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി തങ്ങളാലാകുന്നത് ചെയ്തിട്ടും തങ്ങൾ അനുഭവിക്കുന്ന സമാനതകളില്ലാത്ത ദുരിതത്തിൽ നിന്ന് തങ്ങളെ മോചിപ്പിക്കാൻ ഒന്നും ചെയ്യാത്ത സർക്കാരിനെതിരെ വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികൾ മാസങ്ങളോളം സമരം ചെയ്തപ്പോൾ തുറമുഖ നിർമ്മാണം നിർത്തിവെക്കുക എന്ന ആവശ്യമൊഴിച്ച് അവരുടെ എല്ലാ ആവശ്യങ്ങളെയും താൻ പിന്തുണച്ചിരുന്നുവെന്നും ശശി തരൂർ തന്റെ പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. നഷ്ടപരിഹാരം, പുനരധിവാസം, കടൽ ഭിത്തി നിർമ്മാണം എന്നിവയെല്ലാം സമയബന്ധിതമായി നടപ്പിലാക്കാമെന്ന് പറഞ്ഞിട്ട് അത് നടത്തിയിട്ടില്ല. ഈ വർഷ അവസാനം തുറമുഖം ഔദ്യോഗികമായി കമ്മീഷൻ ചെയ്യപ്പെടുന്നതിന് മുൻപ് ഇവയെല്ലാം നിവർത്തിച്ചു കൊടുക്കാമെന്നുള്ള നിർദ്ദേശവും തരൂർ തന്റെ പോസ്റ്റിലൂടെ നടത്തി. മത്സ്യത്തൊഴിലാളികൾ സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കേവലം എക്സ്ക്ലൂസീവ് ബൈറ്റുകൾക്ക് അപ്പുറത്ത് അവർക്ക് ശക്തമായ പിന്തുണയുമായി വിഴിഞ്ഞത്ത് സദാ നിലകൊണ്ട ഏക ദൃശ്യ മാധ്യമമാണ് shekinah news. നൂറുകണക്കിന് വാർത്തകളും ധാരാളം സ്റ്റോറികളും സ്പെഷ്യൽ എപ്പിസോഡുകളും ന്യൂസ് can വിശകലനങ്ങളും ചർച്ചകളുമാണ് shekinah news അന്ന് വിഴിഞ്ഞത്തെ ജനങ്ങൾക്ക് വേണ്ടി സംഘടിപ്പിച്ചത്.
ഈ പ്രത്യേക ഘട്ടത്തിൽ ഈ വിഷയത്തെ shekinah ചർച്ചയ്ക്കെടുത്തപ്പോൾ മുഖ്യമായും പ്രതിപാദിച്ചത് വികസനത്തിന് ആനുപാതികമായി അതിനുവേണ്ടി ക്ലേശിച്ചവർക്ക് വേണ്ട പ്രതിഫലങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതായിരുന്നു. വിഴിഞ്ഞത്തുകാർക്ക് വേണ്ടി പിണറായി സർക്കാർ തള്ളിമറിച്ച എന്തെങ്കിലും വാഗ്ദാനങ്ങൾ പ്രവൃത്തി പഥത്തിൽ എത്തിച്ചിട്ടുണ്ടോ എന്നത് വിശകലനം ചെയ്തപ്പോൾ ചർച്ചയിൽ പങ്കെടുത്ത K L C A president advocate Sherry J Thomas ആധികാരികമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ വസ്തുനിഷ്ഠമായി പറഞ്ഞത് ഇങ്ങനെയാണ്.
അന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ എത്രമാത്രം കാര്യങ്ങൾ നടപ്പിലായി എന്ന് ചോദിച്ചാൽ അതിന് വളരെ വേഗത കുറവ് എന്ന് മാത്രമല്ല, പല കാര്യങ്ങളും നടപ്പിലായിട്ടില്ല എന്ന് തന്നെ കൃത്യമായിട്ട് പറയേണ്ടി വരും. ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തീയതി സംസ്ഥാന സർക്കാർ ജിയോ നമ്പർ അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന പേരിൽ സൂചനകളൊക്കെ കാണിച്ചുകൊണ്ട് ജിയോ നമ്പർ ഇരുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു ഉത്തരവിറക്കിയിരുന്നു. ആ ഉത്തരവിൽ പറഞ്ഞിരുന്നത് വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന കാര്യങ്ങളിൽ കോസ്റ്റൽ ഇറോഷൻ ഉൾപ്പെടെ ആ ഭാഗത്തുള്ള ആളുകൾ ഉയർത്തിയിരുന്ന വിഷയങ്ങൾ, ആ വിഷയങ്ങൾ സംബന്ധിച്ച് പഠനം നടത്തി നാല് മാസത്തിനകം ഇടക്കാല റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരാം, പിന്നീട് ആറ് മാസത്തിനകം അന്തിമ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരാം എന്നൊക്കെയായിരുന്നു. ഈ പഠനത്തിൽ പ്രദേശവാസികൾക്ക് പങ്കെടുക്കാനുള്ള അവസരവും നൽകുമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ ആ റിപ്പോർട്ട് ഇപ്പോഴും പബ്ലിക് ഡൊമൈനിൽ പുറത്തു കൊണ്ടുവന്നിട്ടില്ല. മാത്രമല്ല, ഇടക്കാല റിപ്പോർട്ട് എന്ന് പറഞ്ഞൊരു റിപ്പോർട്ട് വന്നിട്ടുമില്ല. ഇതുമായി ബന്ധപ്പെടുത്തി തന്നെ വിവരാവകാശ നിയമപ്രകാരം ഞാൻ ചോദിച്ച ചോദ്യത്തിന് പതിമൂന്ന് ആറ് ഇരുപത്തി മൂന്നിന് എനിക്ക് ലഭിച്ച മറുപടിയിൽ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ഇരുപത് ഒന്ന് ഇരുപത്തി മൂന്നിനും ഒൻപത് മൂന്ന് ഇരുപത്തി മൂന്നിനും എക്സ്പേർട്ട് കമ്മിറ്റിയുടെ രണ്ട് യോഗങ്ങൾ നടന്നിട്ടുണ്ട്, സമ്മതിച്ചു. സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി എക്സ്പേർട്ട് കമ്മിറ്റി അംഗങ്ങൾ കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്ന ചോദ്യത്തിന് പഠനവുമായി ബന്ധപ്പെട്ട് ഒരു തവണ കൂടിക്കാഴ്ച നടത്തി, പക്ഷെ പഠനവുമായി ബന്ധപ്പെട്ട് എക്സ്പേർട്ട് കമ്മിറ്റി ഇടക്കാല റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല. മറ്റൊരു മറുപടി, എക്സ്പേർട്ട് കമ്മിറ്റിക്കായി പ്രത്യേക ഓഫീസ് സംവിധാനം ഒരുക്കിയിട്ടില്ല. എന്നാൽ കമ്മിറ്റി ആവശ്യപ്പെടുകയാണെങ്കിൽ വിസിൽ ഓഫീസിൽ എക്സ്പേർട്ട് കമ്മിറ്റി ഓഫീസിന് സംവിധാനം ക്രമീകരിക്കാൻ സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. എപ്പോഴാണിത് പറയുന്നത്? ഈ ഒരു ഉത്തരവിറക്കി പ്രദേശവാസികളെ കേട്ട് ഇടക്കാല റിപ്പോർട്ട് പുറത്തിറങ്ങണം എന്ന് പറഞ്ഞ ഉത്തരവിനൊക്കെ ശേഷം പതിനാ പതിമൂന്ന് ആറ് ഇരുപത്തി മൂന്നിനാണ് ഈ മറുപടി. ഏഴ് ഒന്നിനാണ് ഉത്തരവിറക്കിയത്. അപ്പോൾ ആറു മാസം കഴിഞ്ഞിട്ടും ഉത്തരവിന്റെ ഇടക്കാല റിപ്പോർട്ട് വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇട മുഴുവൻ റിപ്പോർട്ട് വരേണ്ട സമയവും കഴിഞ്ഞു. അപ്പോൾ പോലും ഒരു ഓഫീസ് പോലും ലഭ്യമായിട്ടില്ല എന്നാണ് മറുപടി. അപ്പോൾ ഈ പല കാര്യങ്ങളിലും കാണിക്കുന്ന വേഗത ഒരു ഓഫീസ് നൽകുന്നതിന് പോലും ഈ അന്വേഷണ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം അതിനുണ്ടായിട്ടില്ല. ഇപ്പോഴും ഒരാൾക്ക് പോലും പുനരധിവാസം നൽകിയിട്ടില്ല. വാടക സംബന്ധിച്ച കാര്യങ്ങൾക്കൊക്കെ പാട്രിക് കൃത്യമായ മറുപടി പറയും. അവിടെ ആളുകളെ എങ്ങനെയാണ് ഗോഡൌണിൽ നിന്ന് മാറ്റിയതെന്നും അതിനുവേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തുവെന്നും എത്ര യോഗങ്ങൾ അവിടെ വിളിച്ചു ചേർത്തുവെന്നും ആരൊക്കെ യോഗങ്ങളിൽ പങ്കെടുത്തു എന്നൊക്കെ അവിടെയുള്ളവർക്കറിയാം.
കടലിൽ നിന്ന് ലഭിക്കുന്ന മത്സ്യങ്ങളെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് മത്സ്യത്തൊഴിലാളികൾ. അവർക്കെതിരെ എടുത്തിരിക്കുന്ന കേസുകൾ പിൻവലിക്കണമെന്ന് അവർ സർക്കാരിനോട് പല പ്രാവശ്യം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതൊന്നും ഗവനിക്കാതെയാണ് ഇതുവരെ സർക്കാർ മുന്നോട്ട് നീങ്ങിയത്.
തുറമുഖത്തിന്റെ നിർമ്മാണ നിമിത്തം മത്സ്യബന്ധനങ്ങൾ പോലും പരിമിതമായിരിക്കുകയാണ്. ഈ വിഷയത്തെക്കുറിച്ച് shekinah ഡിബേറ്റിൽ പങ്കെടുത്ത വിഴിഞ്ഞം സ്വദേശിയായ പാട്രിക് മൈക്കിൾ പറഞ്ഞത് ഇങ്ങനെയാണ്.
വികസനം ഉസൈൻ ബോൾട്ടിന്റെ വേഗത്തിൽ പോകുമ്പോഴും മത്സ്യത്തൊഴിലാളികളുടെയും തീരദേശവാസികളുടെയൊക്കെ പ്രശ്നങ്ങൾ ഒച്ചിന്റെ പോലും വേഗത്തിൽ സർക്കാർ കാണുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ ഒരു വിഷയം. അന്ന് ഈ സമരവുമായി ഇറങ്ങിയ ആ സമയത്ത് നിലനിന്നിരുന്ന അതേ പ്രശ്നങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. നമ്മൾ ആ സമരവുമായി ഇറങ്ങുമ്പോൾ കൃത്യമായി പറഞ്ഞ ഒരു കാര്യം, അതിലാദ്യത്തെ കാര്യം തന്നെയാണ് പദ്ധതി താൽക്കാലികമായി നിർത്തിവെച്ചുകൊണ്ട് ഒരു പഠനം നടത്തണം. ആ പഠന റിപ്പോർട്ട് ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്തുണ്ടാകും. ആ റിപ്പോർട്ട് എന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവർക്ക് അവരുടേതായിട്ടുള്ള ചില നേട്ടങ്ങൾ കൊയ്യാനായിട്ട് നിൽക്കുകയും ചെയ്യും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഗോഡൌണുകളിലും അതുപോലെ തന്നെ ക്യാമ്പുകളിലും പാർത്തിരുന്ന ആളുകളെ ഈ സമരവുമായി ബന്ധപ്പെട്ട് നിർത്തിയപ്പോൾ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വാടക നൽകാമെന്നുള്ള രീതിയിലാണ് അവരെ അവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചത്. പലരും വാടകയ്ക്ക് പോയിട്ടുണ്ട്. പക്ഷേ ഇന്നും വാടക കിട്ടാത്ത ആളുകൾ ഉണ്ട്. ഇപ്പോൾ പോലും കടലാക്രമണത്തിൽ വീട്ടിൽ താമസിക്കാൻ കഴിയാതെ മാറി താമസിക്കുന്ന ആളുകളുണ്ട് ഈ അടുത്ത കാലത്ത് പോലും. അവരവിടെ പോകുമ്പോഴത്തേക്ക് ഇനി നിങ്ങൾക്ക് വാടക തരാൻ സാധിക്കില്ല എന്നുള്ള മറുപടിയാണ് ഉദ്യോഗസ്ഥർ നൽകുന്നത് എന്ന്. അപ്പോൾ അത്തരത്തിൽ ആളുകളെ സംരക്ഷിക്കുമെന്നുള്ള വ്യാജേനെ, ആളുകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്ന വ്യാജേനെ പല കാര്യങ്ങളും പറയുകയും എന്നാൽ അതൊന്നും ചെയ്യാതെ വരികയും ഉണ്ടാകുന്ന സാഹചര്യം അതിലുണ്ടായിരുന്ന ഒരു വലിയൊരു കാര്യം തന്നെയാണ്. ഞങ്ങൾ അന്ന് കൃത്യമായി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം തന്നെ, മുതലപ്പൊഴിയിൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മണലും പാറകളും മറ്റു സാമഗ്രികളും ഒക്കെ കൊണ്ടുവരാൻ അദാനിക്ക് ആ ഇത് കൊടുക്കുകയും അദാനി അതിനാവശ്യമായ ബാർജ് അവിടെ നിർമ്മിക്കുകയും ആ ബാർജിൽ നിന്നും അവര് ആവശ്യാനുസരണം സാധനങ്ങൾ എത്തിക്കുകയും ചെയ്തു. അപ്പോൾ അവിടെ നിലവിലുണ്ടായിരുന്ന പുലിമുട്ട് തകർത്തുകൊണ്ടാണ് അവരെ ബാർജ് നിർമ്മിച്ചത്. ആ പുലിമുട്ടിന്റെ ഭാഗമായി മുതലപ്പൊഴിയിൽ കിടന്ന കല്ലുകളിലാണ് ഈ വള്ളങ്ങൾ അടിക്കുകയും അവിടെ ബുദ്ധിമുട്ടുണ്ടാവുകയും ആളുകൾ മരിക്കുകയും ഒക്കെ ചെയ്യുന്നത് അതാണ്.
വിഴിഞ്ഞം തുറമുഖം കേരളത്തിന്റെയും ഇന്ത്യയുടെയും ഗതി മാറ്റിമറിക്കുന്ന വികസനം തന്നെയായിരിക്കും കൊണ്ടുവരുവാൻ പോകുന്നത് എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. Singapore, China, U A E അടക്കം പല രാജ്യങ്ങൾക്കും ഇത്തരത്തിൽ തുറമുഖം കൊണ്ട് വലിയ വികസനമുണ്ടായിട്ടുണ്ട്. മെഴേസ്കിന്റെ സാൻ ഫെർണാണ്ടോ കപ്പൽ വിഴിഞ്ഞം തുറമുഖത്തേക്ക് വരുന്നത് വാനോളം പ്രതീക്ഷകളോടെ തന്നെയാണ്. ഇന്ത്യയിലേക്ക് കപ്പൽ വഴിയുള്ള ചരക്ക് ഗതാഗതങ്ങൾ ഏറെയും സിംഗപ്പൂരും കൊളംബോയും വഴിയാണ് നടക്കുന്നത്. കൂറ്റൻ ചരക്കുകൾ അവിടെ നിന്ന് ഫീഡർ കപ്പലിലൂടെ രാജ്യത്തേക്ക് എത്തിക്കുന്നത് വഴിയുള്ള സമയനഷ്ടവും ധനനഷ്ടവും ഇതിലൂടെ പഴങ്കഥയാകും. വിഴിഞ്ഞത്ത് മദർഷിപ്പുകൾ നേരിട്ടെത്തും. വിഴിഞ്ഞം വഴി ചരക്കുകൾ മറ്റിടങ്ങളിലേക്ക് കൊണ്ടുപോകാൻ കഴിയും. അന്താരാഷ്ട്ര കപ്പൽ ചാലിന് അടുത്ത ആഴക്കടൽ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായ വിഴിഞ്ഞം തുറമുഖ സർക്യൂട്ടിലെ നിർണായക കേന്ദ്രമാകും. വിഴിഞ്ഞത്ത് കപ്പലെത്തിയതോടെ വികസന വഴിയിൽ കേരളവും ഇന്ത്യയും പ്രതീക്ഷിക്കുന്നത് വൻ കുതിപ്പ് തന്നെയാണ്. പക്ഷേ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് എത്താൻ കടമ്പകൾ ഇനിയും ഏറെയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് തുറമുഖത്തിന് വേണ്ടി സ്വന്തം വാസസ്ഥലം വിട്ടു നൽകിയ മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസം. ആദ്യം അത് അനുഭാവപൂർവം തന്നെ പരിഹരിക്കണം.
തുമ്പയിൽ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിന് വേണ്ടി സ്വന്തം കിടപ്പാടം വിട്ടു നൽകിയവരുടെ പിൻതലമുറക്കാരാണവർ. അവർ വികസന വിരോധികളല്ല, രാജ്യത്തിന്റെ വികസനം ആഗ്രഹിക്കുന്ന ദേശാഭിമാനികൾ തന്നെയാണ്. അതാരും മറന്നു പോകരുത്. ജൂലൈ പത്ത് ലോകമെങ്ങുമുള്ള ക്രൈസ്തവരുടെ മനസ്സിലേക്ക് ഇടുത്തിയായി പതിഞ്ഞ ഇസ്ലാമിക ഭീകരതയുടെ നടുക്കുന്ന ഓർമ്മകൾ വീണ്ടും സമ്മാനിച്ചാണ് കടന്നുപോയത്. ലോകത്തിലെ ഏറ്റവും പുരാതനമായ ക്രൈസ്തവ ദേവാലയമായിരുന്ന തുർക്കിയിലെ ഇസ്താംബൂളിലെ ഹാഗിയ സോഫിയ എന്ന സെയിന്റ് സോഫിയ കത്തീഡ്രൽ നിരവധി ഇസ്ലാമിക അധിനിവേശങ്ങൾക്കൊടുവിൽ ഇപ്പോഴത്തെ തുർക്കി പ്രസിഡന്റ് തയ്യിപ്പ് ഉർദുഗാൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മോസ്കാക്കി മാറ്റിയ ഇസ്ലാമിക അധിനിവേശത്തിന് ഇപ്പോൾ നാല് വർഷം പൂർത്തിയായിരിക്കുകയാണ്. ഓർക്കണം, എ ഡി മുന്നൂറ് കാലഘട്ടത്തിൽ ആഗോള ക്രൈസ്തവരുടെ അഭിമാനമായി പടുത്തുയർത്തിയ ഈ ക്രൈസ്തവ ദേവാലയത്തെ നാലുപാട് നിന്നുമാണ് ധിക്കാരികളായ അധിനിവേശ ശക്തികൾ ആക്രമിച്ചത്. അത്തരത്തിലുള്ള നിരവധി ആക്രമണങ്ങളെ അതിജീവിച്ച ഈ ദേവാലയത്തെ ബൈസന്റൈൻ സാമ്രാജ്യത്തിന്റെ അധിപനായിരുന്ന ജസ്റ്റീനിയനാണ് എ ഡി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ടിനും എ ഡി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴിനും ഇടയിൽ ആഗോള ക്രൈസ്തവ സമൂഹത്തിന് അഭിമാനമായ രീതിയിൽ സെയിന്റ് സോഫിയ കത്തീഡ്രൽ എന്ന പേരിൽ ഈ ക്രൈസ്തവ ദേവാലയം പുതുക്കി നിർമ്മിച്ചത്. അതിനു മുൻപ് രണ്ട് ദേവാലയങ്ങളാണ് അധിനിവേശ ശക്തികൾ തകർത്തു കളഞ്ഞത്. എല്ലാ തള്ളിക്കയറ്റങ്ങളുടെയും പിന്നിൽ ആക്രമണകാരികൾക്ക് ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു. ലോകാത്ഭുതങ്ങളുടെ പട്ടികയിൽ പോലും ഉൾപ്പെടുത്താവുന്ന കെട്ടിടത്തിൽ ക്രൈസ്തവ ആരാധനയും വിശുദ്ധ കുർബാനയും നടക്കുന്നത് കണ്ട് അസ്വസ്ഥത പൂണ്ട കറുത്ത ശക്തികൾ ഏത് വിധേനയും അത് കൈയടക്കാൻ തക്കം പാർത്ത് നീങ്ങുകയായിരുന്നു. ആ നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ഹഗിയ സോഫിയയെ പിടിച്ചെടുത്ത് മോസ്കാക്കി മാറ്റിയത്. അധിനിവേശത്തിന്റെ കരിനിയമങ്ങൾ കൊണ്ട് ക്രൈസ്തവരുടെ അവകാശങ്ങളെയും വികാരങ്ങളെയും വ്രണപ്പെടുത്തിയതിനൊടുവിൽ അവരുടെ പദ്ധതികൾക്ക് അനുസരിച്ച് എൺപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം തുർക്കിയിലെ ശരീഅത്ത് കോടതി മ്യൂസിയം എന്ന പദവി റദ്ദാക്കുകയും രണ്ടായിരത്തി ഇരുപത് ജൂലൈ പത്തിന് കടുത്ത ഇസ്ലാമിക മത തീവ്രവാദ നിലപാടുള്ള തുർക്കി പ്രസിഡന്റ് ഉർദുഗാന്റെ നേതൃത്വത്തിലുള്ള തുർക്കിയിലെ ശരീഅത്ത് കോടതി ഈ ക്രൈസ്തവ ദേവാലയത്തെ വീണ്ടും മുസ്ലിം പള്ളിയായി പ്രഖ്യാപിച്ചുകൊണ്ട് മുസ്ലിങ്ങൾക്ക് ആരാധനയ്ക്കായി തുറന്നു കൊടുക്കുകയും ചെയ്യുകയായിരുന്നു. സഹനത്തിന്റെ ജീവിത ചര്യകൾ കൊണ്ട് ലോകമെങ്ങും മുന്നേറിയ ക്രൈസ്തവ സമൂഹത്തിന്റെ നെഞ്ചകം പിളർത്തിയ ഈ ഏകപക്ഷീയ തീരുമാനം പ്രാബല്യത്തിൽ വന്നപ്പോൾ ലോകമെങ്ങുമുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ ആർത്ത് അട്ടഹസിക്കുകയായിരുന്നു. കേരളത്തിലാകട്ടെ നിരന്തരമായി മതേതര സിദ്ധാന്തങ്ങൾ ഉരുവിടുന്നവർ പോലും തങ്ങളുടെ പത്രത്തിൽ ഹാഗിയ സോഫിയയിലെ ഇസ്ലാമിക അധിനിവേശത്തെ ന്യായീകരിച്ചും പുകഴ്ത്തിയുമാണ് തങ്ങളുടെ തീവ്ര ഇസ്ലാമിക നിലപാടുകൾ ഇറക്കി വെച്ചത്. ക്രൈസ്തവ ദേവാലയങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ട് നടക്കുന്ന അധിനിവേശങ്ങൾക്ക് ഹാഗിയ സോഫിയ ഒരു തുടക്കം മാത്രമായിരുന്നു. ക്രൈസ്തവ ദേവാലയങ്ങൾ ബലാത്കാരമായി മോസ്കാക്കി മാറ്റുന്നത് തുർക്കിയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാസമാണ് യുനെസ്കോയുടെ വിശ്വ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഗോറ പള്ളിയും മോസ്കാക്കി മാറ്റിയത്.
തുർക്കികളുടെയും അസർബൈജാൻ മുസ്ലിമുകളുടെയും അധിനിവേശം തുടരുന്ന അർമീനിയയിലും നഗോർണോ കരബാക്കിലും ഇതേ മാതൃകയിൽ ക്രിസ്ത്യൻ പള്ളികൾ കയ്യേറി മോസ്കുകളാക്കി മാറ്റുന്ന പ്രക്രിയ തുടരുകയാണ്. പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ ശക്തമായി വിന്യസിച്ചിരിക്കുന്ന ലണ്ടനിൽ മാത്രം ഇവിടെ മാത്രം അഞ്ഞൂറ് ചർച്ചുകളാണ് മോസ്കാക്കി മാറ്റാൻ പോകുന്നതെന്ന വാർത്തകൾ മുൻപ് പ്രചരിച്ചിരുന്നു. ന്യൂസിലാൻഡിലും ക്രിസ്ത്യൻ പള്ളികൾ മോസ്കാക്കി മാറ്റാൻ വേണ്ടി പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് സമാനതകളില്ലാത്ത പ്രതിഷേധങ്ങളാണ്. താമസം വിനാ മിക്ക യൂറോപ്യൻ രാജ്യങ്ങളിലും ഇതേ സ്ഥിതി സംജാതമാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഇസ്രായേലിലെയും പലസ്തീനിലെയും പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ജീവനെടുത്ത യുദ്ധത്തിന് ഒൻപത് മാസങ്ങൾക്കൊടുവിൽ പരിഹാരം ആവുകയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. യു എസ് ഉദ്യോഗസ്ഥന്മാർ വാഷിംഗ്ടൺ പോസ്റ്റിന് നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ വാർത്തകൾ പുറത്തു വരുന്നത്. മൂന്ന് ഘട്ടമായി വെടിനിർത്തൽ പ്രാവർത്തികമാക്കുമെന്നും ഇനിയും ഹമാസിന്റെ തടവറയിൽ അവശേഷിക്കുന്ന കുട്ടികളും സ്ത്രീകളും വയോവൃദ്ധരുമായവരെ മോചിപ്പിക്കുകയും ഇസ്രായേൽ തടവറയിലുള്ള യുദ്ധ തടവുകാരായ പലസ്തീനികളെ അതിന് പകരമായി മോചിപ്പിക്കുകയും ചെയ്യുമെന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റിന്റെ റിപ്പോർട്ട്. ഹമാസ് തടവറയിൽ കഴിയുന്നത് ഏറെക്കുറെ നൂറോളം പേരാണെന്നാണ് നിഗമനം. ഹമാസ് തടവറയിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടവരുടെ വെളിപ്പെടുത്തലുകൾ അനുസരിച്ച് സമാനതകളില്ലാത്ത ക്രൂരതകളാണ് അവിടെ ബന്ദികൾ അനുഭവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അവശേഷിക്കുന്ന അവരുടെ അവസ്ഥയും അങ്ങേയറ്റം മനുഷ്യാവകാശ ലംഘനങ്ങൾ നിറഞ്ഞത് തന്നെയായിരിക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അത്യാവശ്യത്തിന് ഭക്ഷണമോ മരുന്നോ ഇല്ലാത്ത പീഡനങ്ങൾ, കാമാസക്തന്മാരായ തീവ്രവാദികളുടെ കൂത്താട്ടങ്ങൾ, അപ്പനും മകനുമൊക്കെ ഒന്നിച്ച് ആസ്വദിക്കുന്ന ബലാത്സംഗങ്ങൾ, കളിച്ചു ചിരിച്ച് നടക്കേണ്ട പ്രായത്തിൽ കുരുന്നു മക്കൾ ഭീകരതയുടെ കത്തിക്ക് ഇരയാകുന്ന അവസ്ഥ. മാധ്യമങ്ങൾ പോലും ഇസ്രായേൽക്കാർ ബന്ദികൾ ആയി ഹമാസ് തടവറയിൽ അനുഭവിക്കുന്ന അങ്ങേയറ്റം ഭീകരമായ ഈ ക്രൂരതകൾ കണ്ടില്ലെന്ന് നടിച്ച് അവരുടെ മാധ്യമധർമ്മങ്ങൾക്ക് നിരക്കാത്ത മൗനം ദീക്ഷിക്കുകയാണ് ചെയ്തത്. റാഫയിലേക്കും ഗാസയിലേക്കും കണ്ണു വായിച്ച് നിലവിളിക്കുന്ന തൽപരകക്ഷികൾ കാണാതെ പോവുകയാണ് ഈ കടുത്ത രോദനങ്ങൾ. സർവശക്തനായ ദൈവം വില്ലൊടിച്ചും കുന്തം മുറിച്ചും രഥം തീയിലിട്ട് ചുട്ടുകളയുന്നത് വരെ ലോകത്ത് യുദ്ധാസക്തിയോടെ മനുഷ്യൻ വാളോങ്ങുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുമെങ്കിലും ഈ വെടിനിർത്തൽ ഒരു വലിയ ആശ്വാസമായി മാറട്ടെ എന്ന് മാത്രമേ നമുക്ക് ആശ്വസിക്കുവാൻ കഴിയുകയുള്ളൂ. നരേന്ദ്രമോദി സർക്കാർ ഇന്ത്യയിൽ ചെയ്ത ഏറ്റവും വലിയ നന്മകളിൽ ഒന്നായിരുന്നു തീവ്രവാദികൾക്ക് അഴിഞ്ഞാടാൻ പറ്റിയ പാകത്തിൽ ജമ്മു കാശ്മീരിൽ നിലനിന്നിരുന്ന പ്രത്യേക പദവികളെല്ലാം റദ്ദാക്കിക്കൊണ്ട് ആർട്ടിക്കിൾ ത്രീ സെവന്റി റദ്ദാക്കിയത്. അതുവരെ ജമ്മു കാശ്മീരിലും ശ്രീനഗറിലുമെല്ലാം ഹൈന്ദവരും ക്രൈസ്തവരുമെല്ലാം വളരെ ക്രൂരമായി കശാപ്പ് ചെയ്യപ്പെടുകയായിരുന്നു. എന്നാൽ ആർട്ടിക്കിൾ ത്രീ സെവന്റി എടുത്തു കളഞ്ഞതോടെ കാശ്മീരിലെ സ്ഥിതിഗതികളെല്ലാം ശാന്തമായി. തീവ്രവാദികളിൽ മിക്കവരും മാളത്തിലേക്ക് ഉൾവലിയുകയും ചിലർ ആപ്പിൾ തോട്ടങ്ങളിൽ പണിക്ക് പോയി തുടങ്ങുകയും ചെയ്തു എന്നായിരുന്നു പുറത്തു വന്ന റിപ്പോർട്ട്. കാശ്മീർ വീണ്ടും ജനാധിപത്യ നിലവാരത്തിലേക്ക് കടന്നു വന്നു. ആ ആനുകൂല്യത്തിലാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി കാൽനടയായി നടന്നുപോയി കാശ്മീരിൽ വെച്ച് തന്റെ കാൽനട യാത്ര അവസാനിപ്പിച്ചത്.
അതിന് കഴിഞ്ഞത് ഈ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്തു കളഞ്ഞതായിരുന്നു. അന്ന് അവിടെ നിന്ന് രാഹുൽ പ്രത്യേക പദവി തിരികെ തരാമെന്നുള്ള വിവരക്കേട് പറഞ്ഞതും മറക്കാൻ ഒരിക്കലും കഴിയുകയില്ല. എന്നാൽ കാശ്മീർ എല്ലാ കാലത്തും കലാപ കലുഷിതമായി തുടരണമെന്ന് ആഗ്രഹിക്കുന്ന ചില ക്ഷുദ്രശക്തികൾ മെല്ലെ പൊട്ടിത്തെറികളുമായി ഇപ്പോൾ തലപൊക്കുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയതോടെ തങ്ങൾ ആസൂത്രണം ചെയ്ത പല പരിപാടികളും പൊളിയുമെന്ന് തിരിച്ചറിഞ്ഞ രാജ്യദ്രോഹികൾ കാശ്മീരിൽ നടത്തുന്ന കലാപങ്ങൾ മോദി ഭരണത്തിന്റെ വീഴ്ചയായി ഉയർത്തിക്കാട്ടി മുതലെടുപ്പ് നടത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായുള്ള നീക്കങ്ങൾ തന്നെയാണ് തകൃതിയായി അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും വിനാശകാലത്തിന്റെ ഈ വിപരീത ബുദ്ധിക്ക് മോദി സർക്കാരിന്റെ പ്രതികരണം എന്തായിരിക്കുമെന്ന് അറിയാൻ ഇന്ത്യ മുഴുവൻ കാത്തിരിക്കുകയാണ്. ഇനി ന്യൂസ് സ്കാനുമായി അടുത്തയാഴ്ച.